സുഹൃത്തുക്കളെ, സൃഷ്ടപ്രപഞ്ചം ദൈവം എത്ര ചാരുതയോടെയാണ് ജന്മം നൽകിയത്. എല്ലാം മനോഹരം. തോബ് എക്കോ ടൂറിസത്തിന് കീർത്തികേട്ട തൊമ്മൻകുത്ത് വാട്ടർഫോൾസ്. ഇവിടെ വശ്യതയാർന്ന് അടഞ്ഞുകിടക്കുന്ന അടവികളും ജലഗർത്തങ്ങളും വെള്ളച്ചാട്ടത്തിൻ്റെ ഗാംഭീര്യവും തത്തകളുടെയും പൊന്മാൻ്റെയുമെല്ലാം സംഗീതവും നിറഞ്ഞൊഴുകുന്നു ഈ മലയിടുക്കുകളിൽ. മലം മുഴക്കി ഹോൺബില്ലിൻ്റെ അതിമനോഹരമായ ആ കളകൂജനങ്ങളും മരോട്ടി മരം മനസ്സ് തട്ടിയുണർത്തുന്ന കാഴ്ചകളും ഉരുളൻ കല്ലിൻ്റെ ഉണ്മയാർന്ന ചൈതന്യവും എത്ര വശ്യതയാണ്. മരോട്ടി മരമാണ് നിങ്ങൾ കാണുന്നത്. ഈ മരോട്ടി മരം വലിയ മരുന്നാണ്. പേപ്പട്ടി വിഷത്തിന് ഏറ്റവും നല്ല മരുന്ന് ഇതിൻ്റെ കായിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നതാണെന്ന് പറയപ്പെടുന്നു. പണ്ടുകാലങ്ങളിൽ മരവെട്ടി കായ പൊട്ടിച്ച് പേപ്പട്ടി കടിച്ചിരുന്ന സ്ഥലത്ത് അരച്ചു തേച്ചിരുന്നു എന്നാണ് എൻ്റെ കാർന്നോന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. വശ്യതയാർന്ന ഈ ഭൂമിയിലേക്ക്, അഴകാർന്ന ഈ ഭൂമിയിലേക്ക്, സംഗീതത്തിൻ്റെയും മലവെള്ളച്ചാട്ടത്തിൻ്റെയും ഇരമ്പിൽ തുള്ളി നിൽക്കുന്ന ഈ സ്ഥലത്തേക്ക് നിങ്ങൾ വരണം. ECOTOURISM കാണണം. Sunny Pulparambil.